നമുക്കെല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് വീട്ടിനുള്ളിലുള്ള പൊടിയും അതുപോലെ തന്നെ മാറാലയുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. എത്ര ക്ലീൻ ചെയ്തെടുത്താലും ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും മാറാല കെട്ടാറുണ്ടല്ലേ? പ്രത്യേകിച്ചും മഞ്ഞുകാലമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
നോക്കുന്നിടത്തൊക്കെ മാറാലയായിരിക്കും അല്ലേ? അപ്പം എന്തേ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ. മാറാല വീണ്ടും വരാണ്ടിരിക്കാനുള്ള അടിപൊളിയായിട്ടുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ ഇന്നൊരു വീഡിയോയിൽ തയ്യാറാക്കിയെടുക്കുന്നത്.
മാത്രമല്ല ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ വീട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പാറ്റ, പല്ലി പോലുള്ളവയുടെ ശല്യം ഒട്ടും തന്നെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ പഴങ്ങളൊക്കെ വെക്കുന്ന സ്ഥലത്ത് ചെറിയ ചെറിയ ഈച്ചകൾ വരാറുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ സ്റ്റൗ ടോപ്പിലുള്ള എണ്ണമെഴുക്കൊക്കെ മാറ്റി നല്ല ഗ്ലാസ് പോലെ വെട്ടിത്തിളങ്ങാനും ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. ആദ്യം തന്നെ നമ്മുടെ മാജിക്കൽ സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. നമുക്കൊക്കെ അറിയാം ആര്യവേപ്പിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച്. നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ വീട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എറുമ്പ്, പാറ്റ, പല്ലി, അതുപോലെ തന്നെ എട്ടുകാലിയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇതിൽ നല്ല പോലെ ആര്യവേപ്പിൻ്റെ ആ ഒരു മണമുണ്ടാവും. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പത്ത് ഗ്രാമ്പും അതുപോലെ തന്നെ രണ്ട് പട്ടയുമാണ് കേട്ടോ. ഗ്രാമ്പുവും പട്ടയും അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇലയും കൂടെ തിളച്ച് വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് മൂന്ന് കർപ്പൂരമാണ്. ഞാനത് നല്ല പോലെ പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം.
ഈ ഒരു ലിക്വിഡിൻ്റെ മണമുണ്ടല്ലോ, ശരിക്കു പറഞ്ഞാൽ പോസിറ്റിവിറ്റി നൽകുന്നൊരു മണമാണ്. പക്ഷേ പാറ്റ, പല്ലി, എട്ടുകാലി പോലുള്ളവയ്ക്ക് ഇതിൻ്റെ ഒരു മണം ഭയങ്കര രൂക്ഷഗന്ധമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് വീട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇവയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പോളം വിനെഗറാണ്. നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന സുർക്കയുണ്ടല്ലോ, വൈറ്റ് വിനെഗർ, അതാണ് ഞാനൊരു അര കപ്പോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എത്ര കാലം വേണമെങ്കിലും കേടുകൂടാണ്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. കാരണം നമ്മളിതിലേക്ക് വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് കേടാവത്തില്ല. ഇനി ഞാനിത് കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കിച്ചൺ സിങ്കും അതുപോലെ തന്നെ കിച്ചൺ സ്ലാബും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ്. അതിൽ എണ്ണമെഴുക്കൊക്കെ മാറാനായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് പിന്നെ നോക്കാം. ഇപ്പം നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഒരു സൊല്യൂഷൻ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികളും അതുപോലെ തന്നെ പ്രായമായവരുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു സൊല്യൂഷൻ തയ്യാറാക്കി വീടൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അവർക്ക് അലർജി പോലുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. കാരണം ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ആദ്യം തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത് വാതിലാണ് കേട്ടോ. പൊടിയൊക്കെ അടിച്ച് നിറം മങ്ങി തുടങ്ങിയിട്ടുള്ള വാതിലുകളാണെങ്കിൽ നമുക്കിത് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണങ്ങിയൊരു തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല തിളക്കം കിട്ടും. അതുപോലെ തന്നെ വാതിലിൻ്റെയൊക്കെ സൈഡിൽ ചെറിയ ചെറിയ പക്കികളൊക്കെ കൂട് വെക്കുമല്ലോ, അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് ചിലന്തി സ്ഥിരമായിട്ട് വല കെട്ടുന്ന ഭാഗത്തൊക്കെ ദേ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ വീട്ടിലിതേ ഈ ഒരു ജനലിൻ്റെ ഭാഗത്ത് മിക്ക സമയങ്ങളിലും നോക്കുമ്പം ചിലന്തിയുടെ വല കാണാറുണ്ട്. അപ്പോൾ അതേ ഞാൻ ആ ഒരു ഭാഗത്ത് നല്ലതുപോലെ നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നമ്മൾ പഴങ്ങളൊക്കെ വെക്കുന്ന ഭാഗത്ത് ചെറിയ ചെറിയ ഈച്ചയുടെയൊക്കെ ശല്യം ഉണ്ടാവാറുണ്ടല്ലേ. അങ്ങനെയുള്ള സമയത്ത് ഇതേ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് തുടച്ചിടുകയാണെങ്കിൽ ഈച്ചയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ എറുമ്പൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് ഈ ഒരു സ്പ്രേ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒട്ടും തന്നെ കെമിക്കലുകൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് ഷെൽഫുകളാണ് കേട്ടോ. പൊടിയൊക്കെ പിടിച്ച് നിറം മങ്ങി തുടങ്ങിയിട്ടുള്ള ഷെൽഫുകളൊക്കെ ദേ ഇതുപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ തന്നെ കിട്ടും.
അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും തുറക്കാത്ത ഷെൽഫുകളൊക്കെ ആണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാവാറുണ്ടല്ലേ. ഈ ഒരു ഷെൽഫിനുള്ളിൽ ഞാൻ പുളിയും അച്ചാറും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും തുറക്കാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഷെൽഫുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചിട്ടോളൂ. നല്ല തിളക്കം കിട്ടുമെന്ന് മാത്രമല്ല പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ പാചകം ചെയ്യുന്ന സ്ലാബിന് തൊട്ട് താഴെയുള്ള കബോർഡ്സുകളൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാറുണ്ടല്ലേ. അതിലുള്ള അഴുക്കും എണ്ണമെഴുക്കും ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. സാധാരണ നമ്മൾ തുടച്ചിടുന്നതിനേക്കായും കുറേയേറെ ദിവസം നല്ല തിളക്കത്തോടു കൂടി തന്നെ കിടക്കും കേട്ടോ. ഇനി നമുക്ക് മാറാലയും പൊടിയൊക്കെ തട്ടുന്ന കോലിലേക്ക് ദേ ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയെടുത്ത സ്പ്രേ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തുടച്ചിടുകയാണെങ്കിൽ എട്ടുകാലിയുടെയൊക്കെ ശല്യം പൂർണ്ണമായും മാറിക്കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഇതിലേക്ക് വിനാഗിരിയും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ എട്ടുകാലിയുടെ ശല്യം ഒട്ടും തന്നെ പിന്നെ ഉണ്ടാവുകയില്ല.
ചിലന്തി പൊതുവെ വല കെട്ടുന്നത് ഇതുപോലെയുള്ള മൂലകളിലായിരിക്കും. ആ ഒരു ഭാഗത്തൊക്കെ ദേ നല്ലപോലെ ഇങ്ങനെയൊന്ന് തുടച്ചു കൊടുത്താൽ മതി. ഞാൻ ഇതിനു മുമ്പ് എല്ലാവരും ചെയ്യുന്നത് പോലെ മാറാലക്കോൽ ഉപയോഗിച്ചിട്ട് മാറാല ഇങ്ങനെ തട്ടിക്കൊടുക്കാറായിരുന്നു പതിവ്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് മാറാല വരാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് വീടൊക്കെ ഒന്ന് തുടച്ചിടാൻ തുടങ്ങിയത്. അതിനുശേഷം നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടും. ഇനി നമ്മൾ തയ്യാറാക്കിയെടുത്ത സൊല്യൂഷൻ ഉപയോഗിക്കാൻ പറ്റിയ മറ്റൊരിടമാണ് നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ. ആ കബോർഡ്സിൽ മിക്കപ്പോഴും നമുക്ക് പാറ്റയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാകാറുണ്ട്. ഇവിടെ നമുക്ക് കെമിക്കലുകളൊന്നും വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തും നമ്മൾ ഈ തയ്യാറാക്കിയെടുത്ത സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം ഒഴിവായിട്ട് കിട്ടും.
അപ്പോൾ നമ്മൾ തയ്യാറാക്കിയെടുത്ത സൊല്യൂഷൻ കൊണ്ട് വീട് മൊത്തത്തിൽ വൃത്തിയാക്കിയെടുത്തിട്ടുണ്ട്. അലർജി ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. മാറാല മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള പൊടിയും അഴുക്കും ഒക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും.
ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന കുറച്ച് ലിക്വിഡ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ലിക്വിഡ് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ ഡിഷ് വാഷോ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കിച്ചൺ സിങ്കും അതുപോലെ തന്നെ സ്റ്റൗവിൻ്റെ ടോപ്പും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും.
നമ്മുടെ പാചകമൊക്കെ കഴിഞ്ഞിട്ട് എണ്ണമെഴുക്കുള്ള സ്റ്റൗവിൻ്റെ ടോപ്പായാലും അതുപോലെ തന്നെ ടൈലൊക്കെ ആയാലും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മിക്ക ആളുകളുടെയും അടുക്കളയിൽ സ്റ്റൗവിൻ്റെ ഭാഗത്തൊക്കെ എറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ടല്ലേ. അപ്പം ദേ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ എറുമ്പിൻ്റെ ശല്യമൊക്കെ മാറിക്കിട്ടും. ഞാൻ മിക്ക ദിവസങ്ങളിലും രാത്രിയിൽ നമ്മൾ കിച്ചണൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് കിച്ചൻ്റെ സിങ്ക് അതുപോലെ തന്നെ സ്റ്റൗവിൻ്റെ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിടാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വരുമ്പോൾ നല്ലൊരു മണവുമാണ്, നമ്മുടെ കിച്ചൺ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. രാവിലെ തന്നെ വൃത്തിയുള്ള അടുക്കള കാണുന്നത് തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. അന്നത്തെ ദിവസം നമുക്ക് നല്ല എനർജിയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടും കഴിയും. അപ്പം നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ വീട്ടിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറേയേറെ ക്ലീനിങ്ങുകൾ കാണിച്ചിട്ടുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ലൈവായിട്ടുള്ളൊരു റിസൾട്ട് മനസ്സിലാവും. നമ്മൾ ആ ഒരു ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം സ്ക്രബ്ബർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഉണങ്ങിയ ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ അത് എത്ര നീറ്റായിട്ടാണ് നമ്മുടെ സ്റ്റൗവിൻ്റെ ടോപ്പ് കിട്ടിയിരിക്കുന്നതെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് എത്രത്തോളമാണെന്ന് മനസ്സിലാവും. ഇനി നമുക്ക് തയ്യാറാക്കിയെടുത്ത ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് വാൾ ടൈലും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് കിച്ചണിൻ്റെ ഒക്കെ ഭാഗത്തുള്ള എണ്ണമെഴുക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഞാനൊരു തുണിയിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ദേ ഒന്ന് തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. എണ്ണമെഴുക്കും അഴുക്കും ഒക്കെ തന്നെ പോയി കിട്ടും. അതുപോലെ തന്നെ പുറത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അടുക്കളയിൽ വെച്ചായിരിക്കും മീനൊക്കെ കട്ട് ചെയ്യുന്നതല്ലേ. അപ്പം ഭയങ്കരമായിട്ടുള്ളൊരു സ്മെല്ലായിരിക്കും നമ്മുടെ അടുക്കള നിറച്ചും. അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. മീനായാലും ചിക്കനായാലും ഒക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്ക് ദേ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നല്ലപോലെ തുടച്ചിടുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്നും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ കിച്ചൺ സിങ്കും കിച്ചൺ സ്ലാവും ഒക്കെ നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ലിക്വിഡ് ഉപയോഗിച്ച് നല്ലതുപോലെ തുടച്ചതിന് ശേഷം കിച്ചൺ സിങ്കിലെ ഡ്രെയിനേജിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ കുറച്ച് പൗഡറും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ചെറിയൊരു ഡപ്പ ഉപയോഗിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ പാറ്റയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. മിക്കപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് പാറ്റ വരുന്നത് ദേ ഈ ഒരു ഹോള് വഴിയാണ്. അപ്പോൾ നമുക്കത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു ടിപ്പ് കൂടി ചെയ്ത് വെക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ ടിപ്പുകളായിട്ട് തോന്നുമെങ്കിലും നമ്മുടെ ഡെയിലി ലൈഫിൽ ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളവയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എപ്പോഴും പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് FACEBOOK പേജിലാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. അപ്പം വീണ്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.